എല്ലാ പ്രിയപ്പെട്ട ഫുട്ബോൾ ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. F C ഗോവയുടെ ഗോൾ കീപ്പറായിരുന്ന ധീരജ് സിംഗിനെ ഇപ്പോൾ വീണ്ടും സ്വന്തമാക്കിയിരിക്കുകയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. കാരണം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പ്ലെയർ ആയിരുന്നു ഒരു കാലത്ത് ധീരജ് സിംഗ്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിൽ അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടതിന് ശേഷം താരം മോഹൻ ബഗാനിലേക്കായിരുന്നു കൂടുമാറിയിട്ടുണ്ടായിരുന്നത്. അവിടെ കൂടുതൽ സമയമൊന്നും താരത്തിന് കളിക്കാൻ സാധിച്ചിരുന്നില്ല. പ്ലേയിങ് ടൈം കിട്ടാത്തത് കൊണ്ട് തന്നെ താരം പിന്നീട് എഫ് സി ഗോവയിലേക്ക് കൂടുമാറുകയായിരുന്നു. എന്നാൽ താരം വീണ്ടും ഇപ്പോൾ മോഹൻ ബഗാനുമായി ധാരണയിലായി ഇപ്പോൾ മോഹൻ ബഗാനിലേക്ക് പോയിരിക്കുകയാണ് താരം. ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തന്നെയാണ് ഒഫീഷ്യലായി ഈ വാർത്ത അറിയിക്കുന്നത്. എന്നാൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് ഇപ്പോൾ രണ്ട് കരുത്തുറ്റ ഇന്ത്യൻ ഗോൾ കീപ്പർമാരുണ്ടെന്ന് വേണം നമ്മൾ പറയാനായിട്ട്. ഫസ്റ്റ് ഗോൾ കീപ്പറായി വിശാൽ കെയ്ത്തും സെക്കൻഡ് ഗോൾ കീപ്പറായി ഇപ്പോൾ ധീരജ് സിംഗുമുണ്ട്. എന്തായാലും മോഹൻ ബഗാൻ പ്രതിരോധവും അതുപോലെ തന്നെ മുന്നേറ്റ നിരയും മധ്യനിരയും മാത്രമല്ല മോഹൻ ബഗാൻ കരുത്തുകൂട്ടിയിരിക്കുന്നത്, അവരുടെ കാവൽ മാലാഖയായി നിൽക്കുന്ന അവരുടെയും കരുത്തവർ കൂട്ടുകയാണ്. വിശാൽ കെയ്ത്തിന് ഇരട്ടി ശക്തി പകരാനായി അവിടെ പുതിയൊരു ഗോൾ കീപ്പറായ ധീരജ് സിംഗിനെ കൂടി മോഹൻ ബഗാൻ കൊണ്ടുവരികയാണ്. എന്തായാലും ധീരജ് സിംഗ് എന്തായാലും മികച്ചൊരു ഗോൾ കീപ്പർ തന്നെയാണ്. എഫ് സി ഗോവയ്ക്ക് വേണ്ടി കഴിഞ്ഞ സീസണിൽ മികച്ച പ്രകടനമാണ് ധീരജ് പുറത്തെടുത്തത്. എന്തായാലും ധീരജിനും മോഹൻ ബഗാനിൽ മികച്ച പ്രകടനം തന്നെ നടത്താൻ സാധിക്കട്ടെ എന്ന് നമുക്കിപ്പോൾ ആശംസിക്കാം.